So he told me, "Doctor, I achieved everything what I want to achieve and nothing more. I'm just happy to die."
ഒരു അപൂർവ സർജറിയെപ്പറ്റിയും അതിനു വിധേയനായ ഒരു അസാമാന്യ വ്യക്തിയെപ്പറ്റിയുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാൽദീവ് സ്വദേശിയായ മുഹമ്മദ് റൈഷാൻ അഹമ്മദ് 6000-ൽ ഒരാൾക്ക് മാത്രം കണ്ടുവരുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി ടൈപ്പ് 2 എന്ന രോഗവുമായാണ് ജനിച്ചത്. സ്പൈനൽ കോഡിലും ബ്രെയിൻ സ്റ്റെമ്മിലുമുള്ള ഞരമ്പുകളുടെ പ്രവർത്തനക്കുറവ് കാരണം മാംസപേശികൾ ദുർബലമാകുന്ന രോഗമാണിത്. ഇതിന് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും മുഹമ്മദ് റൈഷാനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചത് നട്ടെല്ലിന്റെ വളവായിരുന്നു. വീഴാതെ ഇരിക്കാനോ കഴുത്ത് നേരെ പിടിക്കാനോ പറ്റാത്ത സ്ഥിതിയിലേക്ക് രോഗം വഷളായി. എന്നാൽ ഈ പരിമിതികളൊന്നും തന്നെ അദ്ദേഹത്തെ പഠനം പൂർത്തിയാക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചില്ല. പിന്തുണയില്ലാതെ ഇരിക്കാൻ സാധിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം അദ്ദേഹത്തെ ട്രിവാൻഡ്രം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിൽ ഓർത്തോപീഡിക് സ്പൈൻ സർജനായ ഡോക്ടർ രഞ്ജിത്ത് ഉണ്ണികൃഷ്ണന്റെ അടുത്ത് എത്തിച്ചു. കഴുത്ത് മുതൽ ഇടുപ്പ് വരെ സ്ക്രൂസും റോഡുകളും ഉപയോഗിച്ച് ഘടിപ്പിച്ചാണ് ഏറ്റവും റിസ്ക് കൂടിയ പോസ്റ്റീരിയർ സ്കോളിയോസിസ് കറക്ഷൻ സർജറി നടത്തിയത്. 14 മണിക്കൂറാണ് ഈ സർജറി നീണ്ടു നിന്നത്. ഇന്ന് മുഹമ്മദ് റൈഷാന് പിന്തുണയില്ലാതെ ഇരിക്കാൻ സാധിക്കുന്നു. അദ്ദേഹം അടുത്ത ഉയരങ്ങളിലേക്കുള്ള തന്റെ ജൈത്രയാത്ര തുടങ്ങിക്കഴിഞ്ഞു.
At first, I was a little scared, a little hesitant, but I knew that I had already left my mark.
Medical രംഗത്തെ ഇത്തരത്തിലുള്ള ഇൻസ്പയറിംഗ് സ്റ്റോറീസുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം.